പേര് മാഹി ഞാനിവിടെ പയ്യാട്ന്ന് വരുന്നത് ഓക്കെ ഒരു ഞാൻ ഇസ്ലാമിന്റെ പേസ്പെക്ടീവിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത് ഇസ്ലാം എന്ന് പറയുന്നത് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി കൊണ്ടുവന്നിട്ടുള്ള ഒരു മതമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ല ഇല്ല വിശ്വസിക്കുന്നില്ല അങ്ങനെ വിശ്വസിക്കുന്നില്ല അപ്പോൾ എന്താണ് അപ്പോൾ മതം എന്ന് പറഞ്ഞാൽ അതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ മുഹമ്മദ് പറഞ്ഞ ഒരു മതം അല്ലെങ്കിൽ ഇസ്ലാംന്ന് പറഞ്ഞ മതം നിങ്ങൾ പറഞ്ഞല്ലോ പഠിച്ചവും പറയാണ് അലക്ക് എന്ന് പറഞ്ഞാല് അറബി അറിയോ എവിടെ പറഞ്ഞു ഈ ഗർഭാഷത്തില് നമ്മൾ മനുഷ്യരുണ്ടാവുന്നതിന് മുമ്പ് ആദ്യം ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഈ ചവച്ചതി ഒരു ഇത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകന് അല്ലെ ഒരു മുഹമ്മദ് എന്ന് ആൾക്ക് എങ്ങനെ അത് ലഭിക്കും ഈ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ അതായത് ഈ പബ്ലിക്കൻ ചവച്ചതുപോലെ ഇരിക്കുന്ന പോലെയുള്ള പടങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇതുപോലെ ഇത് നിങ്ങൾ ഒരുപാട് ഇസ്ലാമിക് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിന്റെ വേറെ പെർസ്പെക്ടീവിലുള്ള പടവോ ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് നേരിട്ടോ എന്ന് ഇൻസ്പെക്ട് ചെയ്തിട്ട് അത് ചവച്ചരച്ചതുപോലെയാണോ പോലെയാണോ ഇരിക്കുന്നതെന്നൊന്നും നോക്കുക അങ്ങനെയല്ലേ ഇരിക്കുന്നു ി റീകാപിറ്റലൈസ് കേട്ടിട്ടുണ്ട് അപ്പൊ അന്ന് കൊറേ ചിത്രങ്ങൾ ഇറക്കിയില്ലേ ആ ചിത്രങ്ങളിലുള്ള ചില ചിത്രങ്ങൾ എടുത്തു വെച്ചിട്ടാണ് ഈ പറയുന്നത് അങ്ങനെ തന്നെയല്ല എല്ലാപ്പോഴും ഉണ്ടാവുന്നത് ഈ ഉണ്ടായിട്ട് എത്ര ഈ അറിയാതെ ഈ പ്രസവം കലങ്ങി പോകുന്നത് എത്ര നേരം ഉണ്ടായി പ്രസവം അലസി പോകുന്നത് അതിനെ കുറിച്ചാണ് ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയണം നിങ്ങളുടെ നിയമമാണ് എന്റെ ഒരു പ്രസവം അലസി പോകുന്നത് തുടങ്ങിട്ട് എത്ര വർഷമായി കാണും എങ്ങനെ പ്രസവം അലസി പോകുന്നത് ഒരു വയബിൾ അല്ലാത്ത ഒരു ഫീറ്റസ് അറിയില്ല മനുഷ്യനോ ബാക്കിയുള്ള എല്ലാ ജീവികൾക്കും അതായത് ഒരു പ്ലസന്റൽ ഇതായിട്ടുള്ള മാമൽസ് ഉള്ളതിനെല്ലാം ഒരു ഫീറ്റസ് വയബിൾ ആയില്ലെങ്കിൽ അതായത് അത് ഭ്രൂണം പൂർണ്ണമായി ഫോം ചെയ്തില്ലെങ്കിൽ ഓക്കെ വളരെ ചെറിയ സമയത്ത് തന്നെ അത് അലസി പുറത്തേക്ക് പോകും ഏത് ഒരു മനുഷ്യനും കണ്ടു കഴിഞ്ഞാൽ അറിയാം അത് പോയതാണെന്ന് പട്ടിക്കും പൂച്ചയ്ക്കും ബാക്കിയുള്ള ജീവികൾക്കൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇത് കാണാത്ത ഒരു കാര്യൊന്നും അല്ല മനസ്സിലായില്ലേ ഇന്ന് അന്ന് എഴുതി വെച്ചിരുന്ന ഒരു കാര്യത്തിനെ എടുത്തിട്ട് സൗകര്യത്തിന് വേണ്ടി നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ പറയുന്ന കാര്യം ആയിരത്തി നാന്നൂറ് വർഷം മുമ്പല്ല ഇതിനേക്കാളും ഒക്കെ മുമ്പ് ഗ്രീക്ക് അതുപോലെ മെസപ്പോട്ടേമിയ ഇവിടെ എല്ലാം തന്നെ ഇതേ സാധനം എഴുതി വെച്ചിട്ടുണ്ട് ഈ അടുത്ത് വന്നു എന്ത് ടൈറ്റാനിയ എന്ന് ടൈറ്റാനിയെന്ന് പറഞ്ഞു തകർന്നു പോയി ടൈറ്റാനിയം ഒരു ലോഹമാണ് ആ ഷിപ്പ് ഷിപ്പ് കാണാൻ കുറച്ച് കോടികൾ മുടക്കിയിട്ടാണ് യാത്ര അദ്ദേഹം ാണ് കടലിനടിയിൽ ഒന്നാ ഇരുട്ടല്ല അത് മണ്ടത്തരമാണ് കാര്യം അവിടെ ബയോലൂബിനെ ആയിട്ടുള്ള ഒരുപാട് സാധനമുണ്ട് നിങ്ങൾ പോയി ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ സ്റ്റഡീസ് ഉണ്ട് ഞാൻ വേണമെങ്കിൽ തരാം വളരെ പ്രകാശമുള്ളതാണ് ഏറ്റവും അടിത്തട്ടോ പല സ്ഥലങ്ങളും ബയോലൂബിനസന്റ് ആയിട്ടുള്ള ജീവികളുണ്ട് പലതരം ഫ്ലോറ വളരെ ലൂമിനസ് ആഴക്കടലിൽ ജീവിക്കുന്ന പല ജീവികൾക്കും ബയോലൂമിനസൻസ് ഉള്ള ബാക്ടീരിയയെ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് അത് തന്നെ സ്വയം പ്രകാശം പ്രകടിപ്പ് പ്രചരിപ്പിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട് അത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും പലതരത്തിലുള്ള മത്സ്യങ്ങൾ ആംഗ്ലർ ഫിഷ് അതിൻ്റെ അതിൻ്റെ അറ്റത്തൊരു ടോർച്ച് പോലത്തെ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരു ബൾബ് കെട്ടിയിട്ടിട്ടുള്ള പോലെയൊക്കെ ഒരുപാട് മത്സ്യങ്ങളിൽ മാത്രമല്ല പല ജനസിലുള്ള മത്സ്യങ്ങളിൽ ബയോലൂമിനിസൻസ് ഉണ്ട് ചിലപ്പോഴൊക്കെ ഇത് പല മത്സ്യം പിടിക്കുന്നവർ തന്നെ ഇതിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ഇത് ചത്തുപോകും കാരണം ഇതിൻ്റെ പ്രഷർ വേരിയൻസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ചത്തുപോകും അതുകൊണ്ട് ആഴക്കടലിൽ ഇരുട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റായ ഒരു ഒരു സംഗതിയാണ് ആഴക്കടലിൽ ഇരുട്ടല്ല